പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയുടെ ചതി പുറത്തു കൊണ്ടുവരിക തന്നെ വേണമെന്ന് ഉറപ്പിച്ച് നീക്കങ്ങൾ ശക്തമാക്കുകയാണ് നന്ദു. നയനയോട് കാര്യങ്ങൾ വ്യക്തമാക്കിയതിനെ തുടർന്ന് നയനയും പൂർണ്ണ പിന്തുണ നൽകുകയാണ്. പക്ഷേ തെളിവുകളില്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കും? അനഘയ്ക്ക് നീതി ലഭിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകും. ഈ ഉറപ്പ് നൽകിക്കൊണ്ട് നന്ദു തൻ്റെ നീക്കങ്ങൾ ശക്തമാക്കുകയാണ് ഇപ്പോൾ അഭിയെ പിടികൂടുന്നതിന് വേണ്ടി. ഇതേസമയം അനഘയുടെ കാര്യത്തിൽ തനിക്ക് നേരെ അന്വേഷണം വരുന്നുണ്ട് എന്ന് ഉറപ്പിക്കുന്ന അഭി ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ നന്ദു അറസ്റ്റ് ചെയ്യുന്നതിനായി വരുന്നത്. ഇതേ തുടർന്ന് മുത്തച്ഛൻ നന്ദുവിനോട് ഇവനെ ജാമ്യത്തിലെടുക്കാൻ വരികയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുകയാണ് ഇപ്പോൾ. ഇതോടെ ചെയ്ത തെറ്റുകൾക്ക് അഭി മാപ്പ് പറയുകയായി. Do like, share and subscribe.